വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം പത്ത്. അക്കാലത്ത് യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മക്കളെ അമ്മയ്ക്കെതിരായും മരുമക്കളെ അമ്മായി അമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെ ആയിരിക്കും ഒരുവൻ്റെ ശത്രുക്കൾ. എന്നേക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെടുക്കും. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത്. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കും. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തു സാന്ത്വനത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗം ക്രിസ്തുവിൻ്റെ പഠനത്തിനും ക്രിസ്തുവിൻ്റെ മനസ്സിനും മനോഭാവത്തിനും ക്രിസ്തുവിൻ്റെ കരുണയുടെ മുഖത്തിനും വിരുദ്ധമാണ് എന്ന് നാം ചിന്തിച്ചു പോകും. കാരണം യേശു പറയുന്നു, ഞാൻ സമാധാനം സ്ഥാപിക്കാനാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ്, ഭിന്നതയാണ് ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് വിരുദ്ധമെന്ന് നാം തോന്നിപ്പോകുന്ന ചിന്തകൾ. എന്നാൽ ഓർക്കുക, ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി ഈ ലോകത്ത് സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെ യേശു മുൻകൂട്ടി പ്രവചിക്കുക കൂടിയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹവും അവൻ്റെ സാന്ത്വനവും അനുഭവിച്ചു കഴിയുമ്പോൾ, ക്രിസ്തുവിനെ പ്രാർത്ഥനാപൂർവ്വം നമ്മൾ അനുഗമിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ, ഒരു ഭവനത്തിൽ തന്നെ ക്രിസ്തുവിൻ്റെ നാമത്തിലുണ്ടായി പോകാവുന്ന ഭിന്നതയെക്കുറിച്ചും അസ്വസ്ഥതയെക്കുറിച്ചും ക്രിസ്തു നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നു. എന്നിട്ട് യേശു തുടർന്ന് ആവശ്യപ്പെടുന്നത് എല്ലാറ്റിനുപരിയായി ദൈവത്തെ സ്നേഹിക്കുവാൻ, കൂടുതൽ സ്നേഹിക്കുവാൻ ആവശ്യപ്പെടുന്നു. മാതാപിതാക്കളെക്കാൾ അധികമായി സ്നേഹിക്കുവാൻ, കുരിശുമെടുത്തുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുവാനുള്ള ബാധ്യതയും ക്രിസ്തു നമുക്ക് നൽകുന്നു. ഇത് വലിയൊരു ദൗത്യമാണ്. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുമെന്നാണ് ഇന്ന് സുവിശേഷം പറയുക. ഈ ലോക ജീവിതത്തിൽ നാം നിത്യത ലക്ഷ്യമാക്കിയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്നതിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രലോഭനങ്ങളെയും പീഡനങ്ങളെയും അതിജീവിക്കാൻ നമുക്ക് സാധ്യമാവുക തന്നെ ചെയ്യും. ജീവൻ നഷ്ടപ്പെടുത്തുവാൻ മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് അത് വീണ്ടെടുക്കാൻ കഴിയുന്നതെന്ന് ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ ക്രിസ്തു ജീവിതം അഥവാ ക്രിസ്തു കേന്ദ്രീകൃതമായ ഈ തീർത്ഥയാത്ര അത്ര സുഖകരമല്ല എന്ന് യേശു ഓർപ്പെടുത്തുന്നു. ത്യാഗോജ്ജലമായ ഒരു ജീവിതയാത്രയാണ്. കാരണമുണ്ട്, ഇതിൻ്റെ അന്തിമമായ ലക്ഷ്യം നിത്യതയാണ്, സ്വർഗപിതാവിൻ്റെ സന്നിധിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഇടുങ്ങിയ വാതിലാണ്. ഈ വാതിലൂടെ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും നമ്മുടെ നിത്യജീവിതത്തിന് അനുഗ്രഹമായി മാറുക തന്നെ ചെയ്യും. ഒപ്പം ഇന്നത്തെ സുവിശേഷം ഉറപ്പ് നൽകുന്നു, യേശുവിൻ്റെ നാമത്തിൽ നാം ചെയ്യുന്ന ഏറ്റവും ചെറിയ പ്രവൃത്തിക്ക് പോലും പ്രതിഫലമുണ്ട് എന്ന് ക്രിസ്തു ഉറപ്പ് നൽകുന്നു. അതെ, നാം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുവാൻ കൊടുത്താൽ അതിന് ദൈവത്തിനു മുമ്പിൽ ഓർമ്മപ്പെടുത്തി വച്ചിരിക്കുന്ന കണക്ക് ബോധിപ്പിക്കുന്ന ദൈവത്തിൻ്റെ മനസ്സാണ് നാം കാണുക. അവിടത്തേക്ക് നമ്മെ അറിയാം, നാം ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അവിടുന്ന് കാണുന്നുണ്ട്. ആകയാൽ കൂടുതൽ സ്നേഹത്തോടെ, തീക്ഷ്ണ നിറഞ്ഞ സ്നേഹത്തോടെ ത്യാഗോജ്ജലമായി ക്രിസ്തു സാക്ഷികളായി ജീവിക്കുവാനും ഈ ഭൂമിയിൽ ചെയ്യുവാൻ കഴിയുന്ന നന്മകൾ അവരിന് വേണ്ടി നല്ല മനസ്സോടുകൂടി ചെയ്തുകൊണ്ട് കടന്നു പോകുവാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സമാധാനവും സാന്ത്വനവും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ നമുക്ക് സാധ്യമാകും. ഈശോയെ പ്രതി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളിൽ തകർന്നു പോകാത്ത വിധം ക്രിസ്തുവിൻ്റെ തിരുമുഖം നോക്കി യാത്ര ചെയ്യുവാൻ വരവും കൃപയും ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.